ലീഗിന്റേത് ചരിത്ര വിജയമെന്ന് PK Kunhalikutty. ചെറിയ ഭൂരിപക്ഷമാണ് സുഗമമായ ഭരണത്തിന് നല്ലത്. തന്റെ വിജയം VS അച്യുതാനന്ദന്റെ ആരോപണങ്ങൾക്കുള്ള മറുപടിയാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. മുഹമ്മദ് നൗഫലിന്റെ റിപ്പോർട്ട്.
മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Kunhalikutty നമ്മോടൊപ്പം ചേരുന്നു. എങ്ങനെയാണ് ഈ വിജയത്തെ കാണുന്നത്?
ഈ വിജയം ജനങ്ങളുടെ വിജയമാണ്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ റെക്കോർഡ് ജയമാണ് ഉണ്ടായിരിക്കുന്നത്. സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ലീഡർഷിപ്പ് കൊടുക്കുന്ന മുസ്ലിം ലീഗ്, അഖിലേന്ത്യാ തലത്തിൽ ഇ അഹമ്മദ് സാഹിബ് ലീഡർഷിപ്പ് കൊടുക്കുന്ന മുസ്ലിം ലീഗ് മറ്റൊരു റെക്കോർഡ് ഉണ്ടാക്കിയിരിക്കുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ വിജയം. അതേപോലെ തന്നെ ഇത്ര വിപരീത പരിതസ്ഥിതിക്കിടയിലും ഇത്ര വിപരീതമായ ഫൈറ്റിനിടയിലും UDF നേടിയ വിജയം തിളക്കമാർന്നതാണ്. ഇത് ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും. ഒന്നും രണ്ടും ഭൂരിപക്ഷങ്ങളൊക്കെ ലീഗിന്റെ സ്ഥാനാർത്ഥികൾക്ക് കിട്ടുന്നത് ഞങ്ങൾക്കെതിരായി പ്രത്യേകമായി തിരിഞ്ഞ് ശ്രീ VS അച്യുതാനന്ദന്റെ നേതൃത്വത്തിൽ നടത്തിയ ആക്രമണത്തിനുള്ള മറുപടിയാണ് എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ പറയാം.
പക്ഷേ വളരെ കുറഞ്ഞ നേരിയ ഭൂരിപക്ഷം മാത്രമാണല്ലോ നേടാനായത്.
അത് ഏറ്റവും വിപരീതമായ അവസ്ഥയാണ് ഇന്ത്യയിൽ ഈ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ടുണ്ടായിരുന്നത്. അതിനിടയിലും UDF ജയിച്ചു എന്നുള്ളതാണ് പ്രധാനം. കുറഞ്ഞ ഭൂരിപക്ഷമാണ് നല്ല ഭരണത്തിന് നല്ലത്. അതുകൊണ്ട് അതിനൊരു കുഴപ്പമില്ല.
PK Kunhalikutty അദ്ദേഹം പറയുന്നത് നേരിയ ഭൂരിപക്ഷമാണെങ്കിലും ഈ വിപരീത ദിശയിലുണ്ടായ ഏറ്റവും വലിയ വിജയമായാണ് അദ്ദേഹം ഇതിനെ വ്യാഖ്യാനിക്കുന്നത്.